Hello, welcome back to Sufaira vlog. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫാമിലി എല്ലാവരും പാടെ ഒരുമിച്ച് കൂടുന്നൊരു ഡേ ആയിട്ടെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിന്റെ ഏട്ടന് ഗൾഫ് പോവാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അനിയന്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ അനിയന്റെ വീട്ടിലെത്തിക്കണം കേട്ടോ. ഞാനും കുട്ടികളൊക്കെ, പിന്നെ ഉമ്മയും അനിയന്റെ വൈഫും കുട്ടികളും അവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എസ് ബേബി ഇവിടെ നല്ല കളിയില്ല കേട്ടോ. പിന്നെ രാത്രിക്കാണ് കേട്ടോ ഇത് പരിപാടി ഉള്ളത്. അങ്ങനെ ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ 65 ആണ് കേട്ടോ. പിന്നെ ചിക്കൻ എന്താ അങ്ങനെ പച്ച കളറ് നോക്കണ്ട. അപ്പോൾ അത് മല്ലിച്ചപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ അരക്കൂല, മുളകും പൊടിയൊന്നും ഇടാതെ, അപ്പോൾ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ഓളതൊക്കെ മസാല ഒട്ടി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ബീഫും വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന്റെ രണ്ടിന്റെയും പണിയില്ലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാനും വെക്കാനൊക്കെ ഉണ്ടായിട്ടുള്ളായിരുന്നു. അങ്ങനെ ഉള്ളിയൊക്കെ അരിയാനുണ്ടായിരുന്നു. അപ്പോൾ ഓളെന്നെ ഉള്ളിയൊക്കെ അരിയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ബിരിയാണിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ എല്ലാതും സെറ്റാക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഇതാക്കണം കോഴി ഇങ്ങനെ പൊരിച്ച് കോരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പൊരിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. കാരണം ആളുകളുണ്ടാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടിയെടുക്കുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം പൊരിച്ചെടുക്കാമല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമാകും. അങ്ങനെ പിന്നെ അതേ താത്തയും കാക്കയും മോളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ നന്ന ചെറിയ ഇളച്ചിയും പിന്നെ മോനുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരിവിടെ അങ്ങനെ ഇരിക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതുണ്ടോ ബീഫ് വേവിച്ചത് വേറെ പാത്രത്തേക്ക് ഇടുകയാണ് കേട്ടോ. കാരണം ഇത് പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ബീഫ് അല്ല ആ ബീഫ് ബിരിയാണി വെക്കണത് കേട്ടോ. എല്ലാവരും അങ്ങനെ വെക്കുമെന്നറിയില്ല, ഞങ്ങളങ്ങനെ കേട്ടോ വെക്കണത്. പിന്നെ എപ്പോഴും ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കൽ, എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ. ഇപ്രാവശ്യം പിന്നെ ഒരു വെറൈറ്റി കേട്ടോ. കാരണം പിന്നെ ബീഫ് ബിരിയാണി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും ഇതാക്കണത്. പിന്നെ എല്ലാവരും പിന്നെ അടുക്കളയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാളും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇവിടെ ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ ഇതേക്കണ ബീഫൊക്കെ വേറൊരു പാത്രത്തേക്ക് ഇങ്ങനെ കോരി മാറ്റുകയാണ് കേട്ടോ, അതിന്റെ വെള്ളം പെടാതെ. അപ്പോൾ അങ്ങനെ താത്തയാണ് കേട്ടോ ഇത് ചെയ്യണത്. പിന്നെ താത്ത തന്നെയാണ് കേട്ടോ ഇത് വെച്ചുണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഫുള്ളായിട്ടും പാത്രത്തേക്ക് കോരി എടുത്തിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് പിന്നെ അതിലേക്ക് ലേശം കോൺഫ്ലവറും കാശ്മീരിന്റെ ചില്ലി പൗഡറും പാടെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് ഒന്നിട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ എന്താക്കുക, ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരാനാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവുമായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പറയാതൊക്കെ വയ്യ, കാരണം ബീഫ് ഇങ്ങനെ പൊരിച്ചൊക്കെ എടുത്തിട്ട് നമ്മൾ മസാല കൂട്ടിയപ്പോണ്ടല്ലോ വേറൊരു ടേസ്റ്റ്. അപ്പം അങ്ങനെ പിന്നെ ഇത് നല്ല ജോയിന്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കൊന്നും വേണ്ട കേട്ടോ. ഞങ്ങളിവിടെ ഈ കോഴി പൊരിച്ച എണ്ണയിൽ തന്നെയാണ് സംഭവം പൊരിക്കണത്. അപ്പോൾ അത് കഴിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് നേരം ഒന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ കോഴിയൊക്കെ ഏകദേശം പിന്നെ പൊരിച്ച് കഴിയാനായിട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മസാല ഇവിടെ പിന്നെ കുക്കറിൽ ആദ്യം വേവിക്കും കേട്ടോ. ഒരു 3 വിസിലടുപ്പിക്കും. ഉള്ളിയും തക്കാളിയും പിന്നെ ഒക്കെ ഇട്ടുങ്ങാണ്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കണ്ട് എന്താക്കും, ഒരു 4 വിസിലടുപ്പിക്കും കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ പിന്നെ മസാല കൂട്ടലേ. പിന്നെ ഞങ്ങളിതാക്കണ വേറെ ചട്ടിയൊക്കെ മാറ്റിയിട്ട് ആ ചട്ടിക്ക് എന്തോ ഒരു പിന്നെ അടി പിടുത്തം കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താക്കി വേറെ ചട്ടിയിൽ മാറ്റിയിട്ട് ആ എണ്ണ അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ മസാല കുക്കറിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഇത് അവിടെ മസാല ചെമ്പിലാക്കിയാണ്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഈ ഗ്യാസുമ്മ തന്നെ ഇട്ടുണ്ടാക്കണം. അടുപ്പുണ്ട്, അടുപ്പില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചല്ലേ ഉള്ളൂ പറഞ്ഞാണ്ട് പിന്നെ വെറുതെ അടുപ്പ് കത്തിക്കണ്ടല്ലോ എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. അങ്ങനെ മക്കളൊക്കെ അത് അവിടെ കളിക്കണുണ്ട് കേട്ടോ. മോനുവിൻ്റെ ജീപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നതുകൊണ്ട് പിന്നെ കുട്ടികൾ ഉന്തി കൊടുക്കുമല്ലോ എന്നിട്ട് അങ്ങനെ പുറത്തിറക്കിയതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെ പിന്നെ ചോറ് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഞങ്ങളിവിടെ. ഇനി നമുക്ക് ചെമ്പട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ സൺഫ്ലവർ ഓയിലായിട്ടോ ഒഴിച്ച് കൊടുത്തേക്കണത്. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് വറുത്ത് കോരിയെടുക്കുക. പിന്നെ ചോറിൻ്റെ മേലിടാൻ വേണ്ടിയിട്ട് ഉള്ളി പൊരിച്ചിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അതുപോലെ ഈ എണ്ണയിൽ തന്നെ എന്താക്കുക, പൊരിച്ചിട്ട് കോരിയെടുക്കുക കേട്ടോ. എന്നിട്ടത് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ആ എണ്ണയ്ക്ക് തന്നെ പട്ടയും കറാമ്പും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരി എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനെ കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് അതേ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ 2.5 കിലോനാണ് എടുത്തേക്കണത്. അപ്പോൾ അതിനെ കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നമ്മൾ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അരിയൊക്കെ കഴുകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 3 പ്രാവശ്യമൊക്കെ കഴുകാൻ പറ്റുള്ളൂ. അതൊരുപാട് നമ്മളിങ്ങനെ ഓവർ പിന്നെ കൈ വെച്ചിട്ട് തിരുമ്മി തിരുമ്മി കഴുകരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ പൊടിഞ്ഞു പോകും കേട്ടോ അരിയൊക്കെ. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ പിന്നെ അത് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉമ്മയും ഞാനും കാക്കിയും താത്തയും പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കുക കേട്ടോ. ഓരോ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അതേ അപ്പത്തിന് ഞങ്ങൾ ചോറൊക്കെ ഇവിടെ റെഡി കേട്ടോ. അപ്പം ഞങ്ങളെന്താക്കി, പിന്നെ ഇവിടെ പിന്നെ ചെമ്പിന്ന് കുറച്ച് ചോറ് 2 പാത്രത്തിലായിട്ട് മാറ്റി വെച്ചിട്ട് നെയ്ച്ചോറ് മാറ്റി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ മസാല ഒക്കെ ഇട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. കാരണം ബീഫും എല്ലാം കൂടെ അതിൽ ഒരുമിച്ച് ഇടാൻ വേണ്ടിയുള്ള സ്പേസ് ഈ ചെമ്പട്ടിക്കില്ല കേട്ടോ. ചോറും പിന്നെ ഇറച്ചിയും ഒന്നിച്ച് വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളെന്താക്കി, ബീഫിലേക്ക് കുറച്ച് മസാല ചേർത്തിട്ട് അത് ജോയിൻ്റ് കൂട്ടി അവിടെ വെച്ചു കേട്ടോ. പിന്നെ ചോറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതുണ്ട് പൊരിച്ച് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മേലെ ഇട്ട് കൊടുത്ത് പിന്നെ അടിയിലും അങ്ങനെയൊക്കെ പിന്നെ മല്ലിച്ചപ്പ് പുതിന അങ്ങനത്തെയൊക്കെ അരിഞ്ഞാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ മേലെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കും. പിന്നെ നമ്മൾ രണ്ടാമത് വീണ്ടും ചോറിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അത് 2 ലെയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ മേലെ വീണ്ടും മസാല ഇട്ടുങ്ങാണ്ട് അതേപോലെ പിന്നെ വീണ്ടും അതേപോലെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതാകുമ്പോൾ മസാലേൻ്റെ ഒരു കുത്തലും ഉണ്ടാവില്ല ചോറിന്. പിന്നെ നമുക്ക് ഇറച്ചിൻ്റേത് അങ്ങനെ തിന്നണവർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ മസാല ആക്കി കണ്ട് തിന്നണേ, അതും അങ്ങനെയും ചെയ്യാമല്ലോ. അപ്പോൾ ഒന്നിച്ചിടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ് വെക്കുകയെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ വെപ്പായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓവർ മസാലേൻ്റെ കുത്തലും ഉണ്ടാവില്ല. പിന്നെ എരിവൊന്നും അധികം പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നല്ലത്.
അപ്പോൾ ഇതുണ്ടോ, ഫസ്റ്റ് ലെയറും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞു, അങ്ങനെ മൂന്നാമത്തെ ലെയറും കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പം ലാസ്റ്റ് എൻ്റെ കണ്ടില്ലേ, അടിപൊളിയല്ലേ കാണാൻ. അങ്ങനെ ലാസ്റ്റ് എന്താക്കുക, നമ്മൾ വീണ്ടും നെയ്യും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ ദമ്മ് ഇടാൻ വെക്കും കേട്ടോ. അതായത് ഞങ്ങൾ ഗ്യാസുമ്മ തന്നെയാണ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ മേലെ ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അങ്ങനെ സിമ്മാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതുണ്ടോ ആ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങളങ്ങനെ പുറത്തൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്. പിന്നെ സെലി എന്തോ കുട്ടികളോട് എന്തോ പറയാം കേട്ടോ. പിന്നെ കുട്ടികൾക്കാണ് കേട്ടോ ആദ്യം ചോറ് കൊടുക്കണവർക്ക്. പിന്നെ നെയ്ച്ചോറിൻ്റെത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. കാരണം കുട്ടികളാദ്യം നമ്മൾ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഇടങ്ങേറാണ്. കാരണം കുട്ടികളെ പിന്നെ നമ്മൾ തിന്നുമ്പോൾ അവർ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അത് വിചാരിച്ചിട്ട് തന്നെ അങ്ങനെ പൊന്നു ഇച്ചൂട്ടനും പിന്നെ സെലി വണ്ടീൻ്റെ അവിടെ ഇരുന്നിട്ട് ഓലെ അങ്ങനെ കളിപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ പൊന്നു ഇങ്ങനെ തിന്നണമുണ്ട്, പിന്നെ ഇച്ചൂട്ടൻ തിന്നണില്ല കേട്ടോ. അവന് ഭയങ്കര മടിയാണ് തിന്നാൻ കേട്ടോ. അങ്ങനെ പിന്നെ അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇരിക്കുമ്പോൾ അവർ അങ്ങനെ സ്വിപ്പാക്കൂലല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അടിപൊളി പോരെയാണ് കേട്ടോ ഇവരത്. പിന്നെ മിക്കപ്പോഴും ഞങ്ങളെല്ലാവരും കൂടാതെ ഇവരെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ വലിയ വീടായതുകൊണ്ടാണ് അങ്ങനെ നല്ല സുഖമാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും നിന്ന് പണിയെടുക്കാനും എല്ലാ കാര്യങ്ങൾക്കും സുഖമാണ് കേട്ടോ. പിന്നെ അനിയൻ്റെ കൂട്ടുകാരൻ്റെ അവർക്ക് കുറച്ച് ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ തോനെ ചോറ് വെച്ചത്. മറ്റേ ഞങ്ങൾ ഒറ്റക്കാണെങ്കിൽ അത്ര ചോറ് വെക്കലില്ല. ഏറി വന്നാൽ രാത്രിയല്ലേ, 1:30 2:00 ഞങ്ങൾ വെക്കലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കൂട്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അവർക്കുള്ള ചോറൊക്കെ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഞങ്ങളിതേ മക്കളെ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഞങ്ങളും പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു പാത്രത്തിൽ ഇങ്ങനെ വിളമ്പുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ നിലത്ത് പായ വിരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അങ്ങനെ ഞങ്ങളൊക്കെ ഇതാക്കണം ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ആളുകൾ സോഫമ്മയൊക്കെ കേട്ടോ ഇരിക്കണം. നിലത്തിരിക്കാൻ പറ്റാത്ത പോലെ, അതായത് കാലൊക്കെ കടിയണ, എനിക്കൊക്കെ വേഗം കാല് നീട്ടിയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതായിട്ടാണ്. പിന്നെ കാക്ക പോണോണ്ടാണ് കേട്ടോ, അതാണ് കേട്ടോ കാക്ക. എന്താ വെച്ചാൽ കാക്ക പോണോണ്ട് എല്ലാവരും അങ്ങനെ വിളിച്ച കേട്ടോ. പിന്നെ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു നൊമ്പരമുള്ളൊരവസ്ഥ തന്നെയാണ് അല്ലേ. അങ്ങനെ പിന്നെ എല്ലാവർക്കും കാക്കനെ കേട്ടോ ചോറൊക്കെ വിളമ്പി തന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ തിന്നു കേട്ടോ. ചോറൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുതേ.